അന്തിക്കാട് സി ഐക്കെതിരെ ഗുരുതര ആരോപണവുമായി സി പി ഐ എം. കസ്റ്റഡിയിലെടുത്തവരെ അന്തിക്കാട് പോലീസ് വീണ്ടും കരിക്കുപയോഗിച്ച് മർദ്ദിച്ചതായി പരാതി. രണ്ട് സി പി ഐ എം പ്രവർത്തകരടക്കം ആറു പേർക്കാണ് മർദ്ദനമേറ്റത്. പഴയ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ കൊണ്ടുപോയ പോയായിരുന്നു മർദ്ദനം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായ പാർട്ടി അവിടുത്തെ ബ്രാഞ്ച് അംഗത്തിനെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അന്ന് പാർട്ടിയുടെ നേതാക്കന്മാരെ ഇടപെട്ട് ആ സി I ആയിട്ട് സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി പോയി എന്ന് പോലും പറഞ്ഞാണ് അന്ന്. അതിനുശേഷമാണ് ഇപ്പം ഇന്നലെ വീണ്ടും ഇവർക്ക് നേരെ കരിക്ക് പ്രയോഗം നടത്തിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരം ആകെ വളരെ മാരകമായ രീതിയിലുള്ള പരിക്ക് ഏ- ഏറ്റിരിക്കുകയാണ്. അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആ സി ഐക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇപ്പോഴത്തെ പരാതിയുടെ അടിസ്ഥാനം എന്താണ്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതിന് ഇന്നലെ വെളുത്തൂരിലുള്ള ഒരു ക്ഷേത്രോത്സവത്തിനിടെ ഗാനമേള ഉണ്ടായിരുന്നു. ഈ ഗാനമേളക്കിടെ ഒരു തർക്കം നിലനിന്നിരുന്നു. ഈ സമയത്താണ് അന്തിക്കാട് അന്തിക്കാട് സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം അവിടെ എത്തി പന്ത്രണ്ടോളം പേരെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിൽ ഈ പന്ത്രണ്ടോളം പേർക്കെതിരെയും മർദ്ദനം ഉണ്ടായെന്നാണ് സി പി എം പ്രവർത്തകർ പറയുന്നത്. ഈ കരിക്ക് ഉപയോഗിച്ച് ഇവരെ തലങ്ങും വിലങ്ങുമിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. പഴയ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ചാണ് ഇവരെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. ഇതിൽ പരിക്കേറ്റ ആറ് പേരാണ് ഇപ്പോൾ ചികിത്സ തേടിയിട്ടുള്ളത്. ഇതിൽ നാല് പേർ തൃശൂർ ജില്ലാ ആശുപത്രിയിലും രണ്ടു പേർ അന്തിക്കാടുള്ള മറ്റൊരു ആശുപത്രിയിലുമാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഈ ആ ചികിത്സ തേടിയ ആറ് പേരിൽ രണ്ടു പേർ സി പി എമ്മിന്റെ അംഗങ്ങളാണ്. ഈ ഈ സമാന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിന് മുൻപും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരുന്നു. ആ ചാഴൂരുള്ള ഒരു സി പി എം പ്രാദേശിക നേതാവിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇതേ സി ഐ അന്ന് കരിക്ക് ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് സി പി എം ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയിരുന്നു. മാത്രമല്ല, അന്ന് സി പി എം നേതാക്കൾ ഉൾപ്പെടെ ഈ സി ഐയെ ചെന്ന് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ താക്കീത് നൽകിയിരുന്നു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ ഈ ഗാനമേളക്കിടെ ഉണ്ടായ തർക്കത്തിനിടെ കസ്റ്റഡിയിലെടുത്ത പതിനാറോളം പേരെ, അതിൽ പന്ത്രണ്ടോളം പേരെ മർദ്ദിക്കുകയും ഇപ്പോൾ ആറോളം പേർ ഈ മർദ്ദനമേറ്റ ആറോളം പേർ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. എന്തായാലും പോലീസിനെതിരെ, അന്തിക്കാട് സി ഐക്കെതിരെ, അന്തിക്കാട് പോലീസിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഇപ്പോൾ സി പി എം ഉന്നയിക്കുന്നത്. സ്വൈര ജീവിതം നാട്ടിൽ നയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ സി ഐ കൊണ്ട് സി ഐ കൊണ്ട് എന്നാണ് സി പി എം ആരോപിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാറി വന്ന ഒരു സി ഐ ആണ് ഇപ്പോൾ ഇത്തരത്തിൽ കരിക്ക് പ്രയോഗം നടത്തുന്നതെന്നാണ് സി പി എം പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പരാതി നൽകി ഈ സി ഐക്കെതിരെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ആണ് ഈ ജില്ലാ ആശുപത്രിയിൽ രണ്ടുപേരെ സി പി എം പ്രവർത്തകരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് അല്പം മുമ്പ്. അത് കേസുമായി മുന്നോട്ട് പോലീസ് എത്തി മൊഴിയെടുക്കും, കേസുമായി മുന്നോട്ട് പോകും. നേരത്തെയും സമാന രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സി പി എം ചാഴൂരിലെ പ്രാദേശിക നേതാവിനെ സമാന രീതിയിൽ ഈ സി ഐ ആക്രമിക്കുന്ന ആരോപണം, അതിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകി അതിന്റെ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് വീണ്ടും ഇതേ സി ഐ തന്നെ ഇന്നലെ ഈ ഗാനമേളക്കിടെയുണ്ടായ തർക്കത്തിനിടെ കസ്റ്റഡിയിലെടുത്ത ഒരു സമാന രീതിയിൽ പ്രാചീന മുറ എന്ന വണ്ണം നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിച്ച് ഈ കരിക്കുപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ആരോപണം. ആതിര,
ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത് അനീഷ്?
ഈ ചികിത്സയിലുള്ള നാലോളം പേര് ജില്ലാ ആശുപത്രിയിലുണ്ട്. ഇവർ ഇവരിൽ രണ്ടു പേർക്ക് നമുക്കറിയാം, ദൃശ്യങ്ങളിൽ കാണാം, പുറത്തും ദേഹ ദേഹമാസകലം ചോര കക്കിക്കെടുക്കുന്ന പാടുകളുണ്ട്, മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. എന്തായാലും ക്രൂര മർദ്ദനം തന്നെയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൽ എത്തിച്ച ശേഷമാണ് ഇവരെ അതിക്രൂരമായി കരിക്ക് ഉപയോഗിച്ച് മർദ്ദിച്ചതെന്നാണ് സി പി എം പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോൾ ഉടൻ എടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് എത്തി ഈ മർദ്ദനമേറ്റവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനമെന്നാണ് സി പി എമ്മിന്റെ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആതിര.
വ്യക്തമാണ്. അനീഷ് ആന്റണിയാണ് വാർത്തയുടെ.